ഞാൻ ഇപ്രാവശ്യം നോമിനേഷനിൽ ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ആ സമയത്ത് കിട്ടേണ്ടിയിരുന്ന വോട്ടുകളൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടും എന്ന് ജിൻഡപ്പൻ ഒരു പ്രത്യേക സാഹചര്യത്തിൽ നമ്മുടെ അഭിഷേകിനോട് പറഞ്ഞു. അഭിഷേകിനും നന്ദനയ്ക്കും ഋഷിക്കൊക്കെ കിട്ടുമെന്നാണ് ജിന്റോ ഉദ്ദേശിച്ചത്. അപ്പൊ ഈ കാര്യത്തെപ്പറ്റി അഭിഷേകും നന്ദനയും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നന്ദന പറയുന്നുണ്ട്, എനിക്ക് ജിന്റോ ചേട്ടനെ കെട്ടേണ്ട വോട്ടൊന്നും എനിക്ക് ആവശ്യമില്ല, എനിക്ക് കിട്ടുകയും വേണ്ട, പ്രേക്ഷകർ എനിക്ക് അങ്ങനെ തരുകയും വേണ്ട, എന്നെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്നെ നിങ്ങൾക്ക് ഇപ്പം തന്നെ എവിക്റ്റ് ആക്കാം, എനിക്കിവിടെ കടിച്ചു തൂങ്ങി കിടക്കേണ്ട ആവശ്യമൊന്നും ഇല്ലെന്ന് നന്ദന തുറന്നു പറയുന്നുണ്ട്. അതുപോലെ അഭിഷേകും പറയുന്നുണ്ട്, ജിന്റോ ഈ കാര്യം എന്നോട് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ജിന്റോനോട് പറഞ്ഞതാണ്, ജിന്റോയ്ക്ക് കിട്ടേണ്ട വോട്ടൊന്നും ഞങ്ങൾക്ക് കിട്ടണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമില്ല, എനിക്കതിൻ്റെ ആവശ്യമില്ലെന്ന് റഫായിട്ടൊന്നുമല്ല സ്ട്രെയിറ്റ് കാര്യം ഞാൻ ജിന്റോനോട് പറഞ്ഞതാണ് എന്ന് എന്ന് അഭിഷേക് നന്ദനോട് പറയുന്നുണ്ട്. ആ സമയത്ത് നന്ദന ഒരു കാര്യം പറയുന്നുണ്ട്, ഇവിടെ ഇപ്പോൾ ഓരോരുത്തർ എവിക്റ്റായി പോകുന്നത് കണ്ടാൽ അറിയാം നൂറ് ശതമാനം വോട്ടിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് എവിക്ഷൻ നടക്കുന്നത്. ചിലപ്പോൾ ഈ ആഴ്ച ഞാൻ പോയെന്നിരിക്കും, കാരണം ഈ ആഴ്ച എനിക്ക് ചിലപ്പോൾ എൻ്റെ പെർഫോമൻസ് ഇച്ചിരി ഡൗൺ ആയി നിൽക്കുന്നതുകൊണ്ട് ചിലപ്പോൾ ഞാൻ പോയെന്നിരിക്കും. ഇപ്പോൾ ഞാൻ തന്നെ കണ്ടില്ലേ, എൻ്റെ ഓരോ ടാസ്കിലും ഒക്കെ ഞാൻ തോറ്റുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അടുത്ത ടാസ്ക് പിടിക്കണം, അടുത്ത ടാസ്ക് നല്ലോണം ചെയ്യണമെന്ന് വിചാരിച്ച് തന്നെയാണ് ഞാനിവിടെ കളിക്കുന്നത്. അല്ലാണ്ട് മറ്റൊരാളുടെ വോട്ട് എനിക്ക് കിട്ടണം, അതിൽ കൂടി പിടിച്ചു കയറണം, എങ്ങനെയെങ്കിലും കടിച്ചു തൂങ്ങി കിടന്നാൽ മതി എന്നുള്ള ചിന്തയൊന്നും എനിക്കില്ല. പ്രേക്ഷകർക്ക് എന്നെ ഇഷ്ടപ്പെടുന്നുണ്ട്, ഞാൻ നല്ലോണം കളിക്കുന്നുണ്ടെന്ന് തോന്നിയാൽ എന്നെ ഇവിടെ നിർത്തട്ടെ, ഇല്ല എന്നെ ഇഷ്ടപ്പെടുന്നില്ല, എൻ്റെ പെർഫോമൻസ് കൊള്ളില്ല എന്ന് തോന്നുവാണെങ്കിൽ എന്നെ എവിക്റ്റ് ആക്കിക്കോട്ടെ, എനിക്ക് അതിലൊന്നും വിഷയമേ ഇല്ലെന്ന് പറയാണ്. പിന്നെ ജിന്റോ ആണെങ്കിലും സായി ചേട്ടനാണെങ്കിലും ആരൊക്കെ ആണെങ്കിലും എന്നോട് എന്ത് പറഞ്ഞാലും നല്ലതാണെങ്കിലും ഞാൻ ഒരു ചെവി കൂടി കേൾക്കും, നല്ലതാണെങ്കിൽ ഞാനത് എടുക്കും, എനിക്ക് ഇഷ്ടപ്പെടാത്തതാണെങ്കിൽ ഞാൻ ഒരു ചെവി കൂടി കേട്ട് അപ്പുറത്തെ ചെവി കൂടി കളയും, അത്രേ ഉള്ളൂ എന്നും നന്ദന പറയുന്നുണ്ട്. അപ്പോൾ ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റുകൾക്കായി മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ്.